നമ്മുടെ ചുറ്റിൽ നിന്ന് പല രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും തന്നെ പറയാറുണ്ട്. അപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആമാശയത്തിലുള്ള നല്ല ബാക്ടീരിയകളുടെ വളർച്ച അല്ലെങ്കിൽ ആ ഒരു ഫ്ലോറ കൂടുതലായിട്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഗുഡ് ബാക്ടീരിയ അല്ലെങ്കിൽ ഈ ഗട്ട് മൈക്രോബിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗട്ട് ബാക്ടീരിയ ഉള്ളതുകൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ Dr Priya, Q1B health കെയറിലെ മെഡിക്കൽ ഓഫീസറാണ്. ഈ ഗട്ട് ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ വായു മുതൽ നമ്മുടെ കോളൻ വരെ നീളുന്ന ആ ഒരു ഏരിയ മൊത്തം നമ്മൾ ഗട്ട് എന്നാണ് പറയാറ്. അപ്പോൾ ഈ നമ്മുടെ വായിൽ നിന്ന് തുടങ്ങി നമ്മുടെ അന്നനാളം വഴി താഴെ ആമാശയത്തിലും കുടലിലൂടെയൊക്കെ പോകുമ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ ചെറിയ ചെറിയ മൈക്രോ ഓർഗാനിസംസ് അല്ലെങ്കിൽ ചെറിയ ചെറിയ സൂക്ഷ്മ ജീവികളുണ്ട്. അത് ഫംഗസ് ഉണ്ട്, വൈറസ് ഉണ്ട്, ബാക്ടീരിയ ഒക്കെ ഉണ്ട്. അപ്പം ഇവയിൽ നമുക്ക് ദോഷങ്ങൾ ചെയ്യുന്നതല്ല, മറിച്ച് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് ചെയ്യുന്ന ഈ ഒരു കൂട്ടം ആൾക്കാരെ നമ്മൾ ഗുഡ് ബാക്ടീരിയ എന്നാണ് പറയുക. ഈ ഒരു ഗുഡ് ബാക്ടീരിയ ധാരാളമായിട്ടുള്ള ആൾക്കാരിൽ ഇന്ന് പല പഠനങ്ങളിലും പറയുന്നത് അമിതവണ്ണം വരെ കുറയ്ക്കുന്നതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ തലച്ചോറും നമ്മുടെ ആമാശയവും തമ്മിൽ ഡയറക്റ്റായിട്ടൊരു മെസ്സേജ് അയക്കാനുള്ള ഒരു ആക്സസ് ഉണ്ട്. നമ്മൾ ഗട്ട് ബ്രെയിൻ ആക്സസ് അല്ലെങ്കിൽ ഗട്ട് ബ്രെയിൻ ബാരിയർ എന്നൊക്കെയാണ് അതിന് പറയാറ്. അപ്പോൾ ഈ ഒരു മെക്കാനിസം ഉള്ളതുകൊണ്ട് വാഗസ് എന്ന് പറയുന്നൊരു നാഡി വഴി ഡയറക്റ്റായിട്ട് നമ്മുടെ വയറിൽ നിന്നൊരു മെസ്സേജ് തലച്ചോറിലോട്ട് പോകാൻ പറ്റും. അപ്പോൾ ഇവർ തമ്മിൽ എപ്പോഴും ഇങ്ങനെ ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു ചീത്ത കാര്യം നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ആമാശയത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയ അമിതമായിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാക്ടീരിയൽ മെസ്സേജ് വഴി നമുക്ക് വിശപ്പ് കൂടുതലായിട്ട് തോന്നുക, അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് ചീത്ത ഭക്ഷണത്തിനോടുള്ള ക്രേവിങ് വല്ലാണ്ട് വരിക, മധുരമൊക്കെ അമിതമായിട്ട് കഴിക്കാനുള്ളൊരു ക്രേവിങ് തോന്നുക എന്നൊക്കെ പറയുന്നത് ഈ ബാഡ് ബാക്ടീരിയ കൂടുതലായിട്ടുള്ളവരിലാണ്. അപ്പം ഇങ്ങനെ ഡയറക്റ്റായിട്ട് തലച്ചോറിലോട്ട് ഒരു മെസ്സേജ് പോകുന്ന സമയത്ത് നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ അമിതമായിട്ട് പ്രോസസ്സ് ചെയ്തതും ജങ്ക് ഫുഡൊക്കെ കഴിക്കുകയും അത് നമുക്ക് അമിതവണ്ണം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഗട്ട് ബാക്ടീരിയ ഓക്കെ ആണെങ്കിൽ നമുക്കൊരു പരിധി വരെ അമിതവണ്ണം വരെ തടയാൻ പറ്റും. അമിതവണ്ണം തടഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെയുള്ള എല്ലാ ജീവിതശൈലി രോഗങ്ങളും നമുക്ക് തടയാൻ പറ്റും. ഏറ്റവും ആദ്യം തന്നെ പ്രമേഹത്തിൻ്റെ കേസ് എടുക്കുക. അമിതവണ്ണം തടയുന്നതിലൂടെ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒഴിവാക്കാൻ പറ്റും. അതുവഴി ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കൂട്ടുകയും അതുവഴി നമുക്ക് പ്രമേഹത്തിനെ നിയന്ത്രിക്കാൻ പറ്റും. ഇനി ഈ ഒരു അമിതവണ്ണമാണ് നമുക്ക് വിസറൽ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമുക്ക് ഫാറ്റി ലിവർ അല്ലെങ്കിൽ നമുക്ക് മറ്റ് രോഗങ്ങളോട്, സ്ത്രീകളുടെ കേസാണെങ്കിൽ ഫൈബ്രോയിഡ് പോലെയുള്ള കണ്ടീഷൻസും PCOD പോലെയുള്ള കണ്ടീഷൻസും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫാറ്റ് ഡെപ്പോസിഷൻ കുറയ്ക്കുകയാണെങ്കിൽ ഒരു പരിധി വരെയുള്ള ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ മറികടക്കാൻ പറ്റും. അതുവഴി നമുക്ക് ആരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റും. ഇത് മാത്രമല്ല ഈ ഒരു ഗട്ട് ബാക്ടീരിയയുടെ ഗുണങ്ങൾ. ഇനി നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൃത്യമായിട്ട് ദഹിക്കാനും, ഈ ദഹിച്ചാൽ മാത്രം പോരാ, അതിൽ നിന്ന് ഗുണകരമായിട്ടുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ അബ്സോർബ് ചെയ്യാൻ സഹായിക്കുന്നതും ഈ ഒരു ഗട്ട് ബാക്ടീരിയയാണ്. പല സ്ത്രീകൾക്കുള്ള പ്രശ്നമാണ് വെള്ളപ്പോക്കിൻ്റെ ഒരു പ്രശ്നം, പലരും അത് പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നവരും അതുകൊണ്ട് ദീർഘകാലമായിട്ട് അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടാവും. എപ്പോഴും അവരുടെ യോനി ഭാഗത്തുനിന്നൊരു ഡിസ്ചാർജ് വരിക, അത് ഒരു യെല്ലോയിഷ് കളർ അല്ലെങ്കിൽ ഗ്രീൻ കളർ അവരുടെ ഡ്രസ്സിലൊക്കെ ആവുക, അതോടൊപ്പം തന്നെ ഭയങ്കര ചൊറിച്ചിൽ, ഒരു ചീത്ത സ്മെല്ല് പ്രസൻറ്റ് ചെയ്യുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ചീത്ത ബാക്ടീരിയകളുടെ എണ്ണം കൂടുതലായിരിക്കും. ഗട്ട് ബാക്ടീരിയൽ, ഗുഡ് ബാക്ടീരിയ ഒക്കെ വളരെ കുറവായിരിക്കും. അപ്പം ഇത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന് സഹായിക്കുന്നതും ഈ പറഞ്ഞ ഗുഡ് ബാക്ടീരിയാസ് തന്നെയാണ്. ഇത് മാത്രമല്ല, നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ കൂടി അലർജി പോലെയുള്ള പ്രശ്നങ്ങൾ, എപ്പോഴും അസുഖം വരിക എന്നൊക്കെ പറയുന്ന ആൾക്കാരിൽ ഈ ഒരു ഗുഡ് ബാക്ടീരിയ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ, അലർജി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നമ്മളെ സഹായിക്കുന്നത് ഈ പറയുന്ന ഗുഡ് ബാക്ടീരിയാസാണ്. അപ്പോൾ ഈ ഒരു ഇമ്മ്യൂണിറ്റി നമുക്ക് കൂട്ടുകയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് മറ്റ് ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ചെറിയ മുറിവുകൾ ഉണ്ടായാൽ പെട്ടെന്ന് ഹീലാവുക തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കും ഈ ഒരു ഗട്ട് ബാക്ടീരിയ അല്ലെങ്കിൽ ഗുഡ് ബാക്ടീരിയ നമ്മുടെ ആമാശയത്തിലുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു ഗുഡ് ബാക്ടീരിയയുടെ ഇമ്പോർട്ടൻസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ജനിക്കുന്ന സമയം തൊട്ട് നമുക്ക് ഈ ഗുഡ് ബാക്ടീരിയ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ഗട്ട് ബാക്ടീരിയയുടെ കാര്യം പറയുന്ന സമയത്ത് അത് എണ്ണം നോക്കുകയാണെങ്കിൽ ട്രില്യൺസ് ഓഫ് ഉണ്ടാവും. അത്രയും ബാക്ടീരിയാസ് അല്ലെങ്കിൽ അത്രയും മൈക്രോ ഓർഗാനിസംസ് ചേരുന്നവയാണ്. അപ്പം നമ്മളതിൻ്റെ ഒരു ഉത്ഭവം നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് എപ്പോഴുണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾ ജനിക്കുന്ന സമയം തൊട്ട് നമ്മുടെ ഈ ഒരു ഗുഡ് ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലോട്ട് കയറുന്നുണ്ട്. പല പഠനങ്ങളിലും പറയുന്നത് നമ്മൾ ജനിക്കുന്ന സമയത്ത് നോർമൽ ഡെലിവറിയൊക്കെ നടക്കുന്ന സമയത്ത് അമ്മയുടെ ബർത്ത് കനാൽ വഴി നമ്മൾ വരുന്ന സമയത്ത് അവിടുന്ന് തന്നെ നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു ഗുഡ് ബാക്ടീരിയ നമ്മൾ സോളോ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു ബേസ് അപ്പോഴേ കിട്ടും. അപ്പോൾ ഈ സിസേറിയൻ പോലെയുള്ള ഡെലിവറി വരുന്ന കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടി ആ ഒരു ഗുഡ് ബാക്ടീരിയ കുറവായിട്ട് പറയാൻ പല റിസർച്ചിലും പറയുന്നത് ഈ ഒരു ടൈമിലുണ്ടാകുന്ന ബർത്ത് കനാൽ വഴി വരുന്ന സമയത്ത് അത് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഒബീസിറ്റി ഒക്കെ കാണിക്കുന്നുണ്ട്. ഒരിക്കലും ഒരു സിസേറിയൻ എന്ന് പറയുന്ന ഒരു തെറ്റായ കാര്യമെന്നല്ല, കുറച്ചൊരു ഇമ്പോർട്ടൻസ് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഈ ഗട്ട് ബാക്ടീരിയയുടെ ഇമ്പോർട്ടൻസ് കാണിക്കാൻ വേണ്ടി മെൻഷൻ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി അത് മാത്രമല്ല കേട്ടോ, നമ്മൾ കുഞ്ഞിലേ കഴിക്കുന്ന ഭക്ഷണങ്ങളും നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു ഗുഡ് ബാക്ടീരിയ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ അമ്മയുടെ പാല് തന്നെ കുടിച്ച് വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഇപ്പോൾ ഒരു 2 years വരെ നമ്മൾ പറയാറുണ്ട് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കണം. അതിൽ 6 months complete ആയിട്ട് ബ്രസ്റ്റ് മിൽക്ക് പറയാറുണ്ട്, ഫസ്റ്റ് 6 months. അപ്പം ആ ഒരു 6 months ഒക്കെ കംപ്ലീറ്റ്ലി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഈ ഒരു ഗുഡ് ബാക്ടീരിയ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ദാൻ നമ്മൾ നോക്കുമ്പോൾ ഫോർമുല ഫീഡ് അല്ലെങ്കിൽ നമ്മൾ ബാക്കിയുള്ള ആർട്ടിഫിഷ്യൽ ഫുഡിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് അവർക്ക് ആ ഒരു ഗട്ട് ബാക്ടീരിയൽ ഗ്രോത്ത് ഉള്ളതായിട്ട് പറയുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടിലും ഒരുപാട് നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ ചെറിയ പെറ്റ്സ് ഉണ്ട്, നമ്മൾ പുറത്ത് എൻവയോൺമെൻറ്റ്, പുറത്ത് പ്രകൃതിയിലൊക്കെ കളിച്ച് വളരുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന ഗുഡ് ബാക്ടീരിയ കുറച്ചും കൂടെ കൂടുതലായിരിക്കും. കാരണം അവർക്ക് വേറെ പല എക്സ്പോഷറുണ്ട്. ഇനിയിപ്പോൾ ഒരു ഫാമിലി കേസ് വരികയാണെങ്കിൽ തന്നെ ജോയിൻറ്റ് ഫാമിലിയിലാണെങ്കിൽ നമ്മൾ ഒരുപാട് ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും അവർക്ക് കുറച്ചും കൂടി ഒരു മൈക്രോ ഓർഗാനിസംസ് കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഗുഡ് ബാക്ടീരിയ കുറച്ചും കൂടെ വളരുന്നതായിട്ട് പറയും. ദാൻ നമ്മളൊരു ന്യൂക്ലിയർ ഫാമിലിയിലാണെങ്കിൽ ആ ഒരു ഇടുങ്ങിയ ഒരു ഏരിയയിൽ മാത്രം വളരുന്ന കുഞ്ഞുങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത് അപ്പം മാക്സിമം നമുക്ക് എത്രത്തോളമാണ് എക്സ്പോഷർ കിട്ടുന്നത് അത്രത്തോളം ഗുഡ് ബാക്ടീരിയ നമുക്ക് കുഞ്ഞിലേ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ചെറുപ്പകാലത്ത് നമുക്ക് ആ ഒരു ബേസായിട്ട് കിട്ടുന്ന ബാക്ടീരിയയുടെ മുകളിലോട്ട് അല്ലെങ്കിൽ ആ ഒരു ഗുഡ് ബാക്ടീരിയയുടെ മുകളിലോട്ടാണ് നമ്മൾ ബാക്കിയെല്ലാം ബിൽഡ് ചെയ്തെടുക്കുന്നത്. നമ്മുടെ ബേസ് ഓക്കെ ആണെങ്കിൽ പിന്നീട് നമുക്ക് മുകളിലോട്ട് ബിൽഡ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമുക്ക് കുറച്ചുകൂടി ഇമ്മ്യൂണിറ്റിയും ഈ പറഞ്ഞ ഫങ്ഷൻസൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കൊരു ഐഡിയൽ ബോഡി വെയിറ്റിലോട്ട് വരാൻ പറ്റും. ഐഡിയൽ ബോഡി വെയിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്രത്തോളം ഹൈറ്റ് ഉണ്ട് അതിൽ നിന്ന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഐഡിയൽ ബോഡി വെയിറ്റ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ 163 സെൻറ്റിമീറ്റർ ഉള്ള ഒരാളാണെങ്കിൽ അവർക്ക് വേണ്ട ഒരു ഐഡിയൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 63 കിലോ ആയിരിക്കും. 163-ൽ നിന്ന് 100 കുറയ്ക്കുക, അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു 63 അവരുടെ വെയിറ്റ്. ആ ഒരു ഐഡിയൽ വെയിറ്റിലോട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഐഡിയൽ വെയിറ്റ് കീപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ എല്ലാ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനും പറ്റും. ഇനി ഇത് മാത്രമല്ല, നമ്മൾ ചെറിയ മക്കൾക്ക് ഒരു വയസ്സിന് മുൻപ് തന്നെ മാക്സിമം ആൻറ്റിബയോട്ടിക്സ് ഒക്കെ കൊടുക്കാതിരിക്കാൻ നോക്കുക. അത്ര അത്യാവശ്യമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അത്യാവശ്യമായ ഘട്ടങ്ങളിൽ മാത്രം കൊടുക്കാൻ വേണ്ടി നോക്കുക. ആവശ്യമില്ലാതെയുള്ള ആൻറ്റിബയോട്ടിക്സ് നമ്മൾ അധികമായിട്ട് ഒരു വയസ്സിന് മുൻപേ എടുക്കുകയാണെങ്കിൽ അത് നമുക്ക് ഗുഡ് ബാക്ടീരിയയുടെ വളർച്ച തടയുന്നതായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ആൻറ്റിബയോട്ടിക്സ് എടുക്കുന്ന സമയത്ത് അവ ചീത്ത ബാക്ടീരിയനെയും നല്ല ബാക്ടീരിയനെയും നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യമില്ലാതെ, ഇപ്പം കുഞ്ഞു കുട്ടികളിൽ തുടങ്ങുന്ന ഒരു ശീലം നമ്മൾ മുതിർന്നവരാണെങ്കിലും ആവശ്യമില്ലാതെ അല്ലെങ്കിൽ സ്വയം ചികിത്സിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മെഡിസിൻസ് മേടിച്ച് കഴിച്ച് ശീലിക്കുന്നവരാണെങ്കിൽ ഈ ഒരു കാര്യം നിർത്തുന്നത് തന്നെ ഒരു പരിധി വരെ നമുക്ക് ആ ഒരു ചീത്ത ബാക്ടീരിയയുടെ വളർച്ച കുറയ്ക്കുകയും പകരം നല്ല ബാക്ടീരിയാസ് വളരാൻ സഹായിക്കുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ നമ്മൾ മാക്സിമം കുട്ടികളെ ഔട്ട്ഡോർ ആക്ടിവിറ്റീസിലോട്ട് വിടുക. അപ്പോൾ മണ്ണിലും വെള്ളത്തിലും കളിക്കാൻ വിടുന്നത് ഒരു പരിധി വരെ നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിനോടൊപ്പം തന്നെ ഈ ഗുഡ് ബാക്ടീരിയയുടെ വളർച്ചയെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പൊതുവേ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലമൊക്കെ നമ്മൾ മുൻപ് കാലങ്ങളിലൊക്കെ നമ്മൾ മണ്ണിലും വെള്ളത്തിലും ഒക്കെ കളിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ അഴുക്കാണെങ്കിൽ പോലും നമ്മളപ്പോൾ സാനിറ്റൈസേഴ്സും അല്ലെങ്കിൽ വെറ്റ് ടിഷ്യൂസൊക്കെ വെച്ച് വേഗം തന്നെ റബ്ബ് ചെയ്യുക അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ചെയ്യുക, അങ്ങനത്തെ തീരെ മൈക്രോ ഓർഗാനിസമായിട്ട് നമ്മൾ എക്സ്പോസ്ഡ് ആവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ പുതിയ മൈക്രോ ഓർഗാനിസത്തിന് നമ്മൾ എക്സ്പോസ് ആവുന്ന സമയത്ത് അവർ കുഞ്ഞുങ്ങളുടെ ബോഡി ഭയങ്കര വീക്കാവുകയും അവർക്ക് ഇമ്മ്യൂണിറ്റി വല്ലാതെ കുറയും, ഈ പറഞ്ഞ രീതിയിലുള്ള ഗുഡ് ബാക്ടീരിയയുടെ എണ്ണം കുറയുകയും ബാഡ് ബാക്ടീരിയ ഒരുപാട് വളരുകയും ചെയ്യും. ഇതൊക്കെയാണ് നമ്മൾ പൊതുവേ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിൽ ഒരു ഗുഡ് ബാക്ടീരിയൽ ഗ്രോത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. ഈ കറക്റ്റായിട്ടൊരു ഗുഡ് ബാക്ടീരിയ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു വായു മുതൽ കോളൻ വരെയുള്ള ആ ഒരു ഏരിയയിൽ കറക്റ്റായിട്ടൊരു മ്യൂക്കസ് ലെയർ പോലെ അല്ലെങ്കിൽ മ്യൂക്കസ് സെക്രീറ്റ് ചെയ്തിട്ട് അവർ കറക്റ്റായിട്ട് ആ ഒരു അന്നനാളത്തിൻ്റെ ഉള്ളിലൊരു കോട്ടിങ് നിലനിർത്തും. അപ്പോൾ ഈ ഒരു കോട്ടിങ് നിലനിർത്തുന്നത് കൊണ്ട് തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ മറ്റ് പല മലിനീകരണങ്ങളും നമ്മുടെ കോളനെയും നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കാൻ നോക്കിയാൽ പറ്റാതെ വരികയും അതുവഴി നമുക്ക് ഈ നമ്മുടെ ഒരു ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ നമ്മുടെ ആമാശയവുമായി ബന്ധപ്പെട്ട അൾസർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയാൻ കാരണം ഈ ഒരു മ്യൂക്കസ് പ്രൊഡക്ഷൻ ഈ ഒരു ബാക്ടീരിയ ചെയ്യുന്നത് കൊണ്ടാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരുപാട് ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യാനും ഈ ബാക്ടീരിയ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയൽ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതാണ്. ഇതിൽ നിന്ന് നമ്മൾ ട്രൈ ചെയ്യേണ്ടത് നമ്മൾ മാക്സിമം അതിന് വേണ്ടിയിട്ടുള്ള ഫുഡ് കഴിക്കുക. അപ്പോൾ ഈ ഗുഡ് ബാക്ടീരിയയുടെ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈബേഴ്സാണ് മെയിൻലി. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഒരു 25 ഗ്രാമെങ്കിലും നിർബന്ധമായിട്ടും ഫൈബേഴ്സ് കഴിക്കും. അപ്പോൾ ഈ നല്ല ബാക്ടീരിയകൾ വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക്കായിട്ട് ചെയ്യേണ്ടത്. ഇനി ഈ ഒരു ബേസിൻ്റെ മുകളിൽ ഇത് കൂടുതലായിട്ട് വളർത്താൻ അല്ലെങ്കിൽ ചീത്ത ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ കിടക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ധാരാളമായിട്ട് ഗുഡ് ബാക്ടീരിയനെ വളരാനായിട്ട് അവർക്ക് വേണ്ട ഫുഡ് കൊടുക്കണം. അവർക്ക് വേണ്ട ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻലി ഫൈബേഴ്സാണ്. ഫൈബർ എന്ന് പറഞ്ഞാൽ ദിവസവും ഒരു 25 ഗ്രാമെങ്കിലും നിർബന്ധമായിട്ടും ഒരാൾ ഫൈബർ കഴിച്ചിരിക്കണം. അത് നമുക്ക് പച്ചക്കറികളിൽ നിന്നാണ് ധാരാളമായി കിട്ടുന്നത്. പഴവർഗ്ഗങ്ങളിൽ നിന്നൊക്കെ ആ ഒരു ഫ്രഷായിട്ട് കട്ട് ചെയ്ത് കഴിക്കണമെങ്കിൽ ധാരാളമായി ഫൈബേഴ്സ് കിട്ടും. ഇപ്പം ധാന്യങ്ങളിലൊക്കെ ആണെങ്കിലും തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങളാണെങ്കിലും ഓട്സ്, ഇവയിൽ നിന്നൊക്കെ ധാരാളമായി ഫൈബേഴ്സ് കിട്ടും. അപ്പോൾ ഈ ഫൈബേഴ്സാണ് ഈ ബാക്ടീരിയകളുടെ മെയിൻ ഭക്ഷണം. അതുവഴി നമുക്കൊരു പരിധി വരെ ഈ ഒരു ബാക്ടീരിയൽ ഗ്രോത്ത് കൂട്ടാൻ പറ്റും. ഇതോടൊപ്പം തന്നെ പ്രോബയോട്ടിക്സ് ആയിട്ട് ആക്ട് ചെയ്യുന്ന ഭക്ഷണങ്ങൾ, അത് പ്രധാനമായിട്ടും പുളിപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങളാണ്. ഇഡ്ഡലി, ദോശ, അപ്പം ഇവയെല്ലാം ഫെർമെൻറ്റഡ് ഫുഡാണ്. അതുപോലെ തന്നെ നമുക്ക് തൈര്, പുളിയില്ലാത്ത തൈരൊക്കെ ആണെങ്കിൽ നമ്മൾ എന്നും ഒരു 2 ടേബിൾ സ്പൂണെങ്കിലും സ്ഥിരമായിട്ട് കഴിക്കുക. പ്രധാനമായിട്ടും ഉച്ചക്കത്തെ ഭക്ഷണത്തിന് ശേഷം കഴിക്കുക, അല്ലെങ്കിൽ ഉച്ചത്തെ ഭക്ഷണത്തിനോടൊപ്പം കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഗുഡ് ബാക്ടീരിയയുടെ വളർച്ച കൂട്ടാനും അതോടൊപ്പം ചീത്ത ബാക്ടീരിയയുടെ ഗ്രോത്ത് കുറയ്ക്കാനും സഹായിക്കും. ഈ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഹൈജീൻ കീപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് വ്യായാമം വേണം. ഒരു വ്യായാമത്തിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ശരീരഭാരം കുറയ്ക്കാനോ അല്ലെങ്കിൽ മറ്റ് പല ഒരു ഐഡിയൽ വെയിറ്റിലോട് വരുന്നതിനോട് പുറമേ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ കറക്റ്റായിട്ട് ബ്ലഡ് സർക്കുലേഷൻ നടക്കും. ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റായിട്ട് നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എല്ലാ ടോക്സിൻസ് ഈസി ആയിട്ട് പുറത്തേക്ക് പോവുകയും നമ്മുടെ ശരീരം ക്ലീനാക്കി നിർത്താനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു 5 ദിവസമെങ്കിലും ഒരു 3/4 മണിക്കൂർ വ്യായാമത്തിനായിട്ട് മാറ്റി വെക്കുക. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരം കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഒരു 6 മുതൽ 7 മണിക്കൂറെങ്കിലും കൃത്യമായിട്ടൊരു നല്ല ഉറക്കം ഉറപ്പാക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങാൻ ശീലിക്കുക. നമ്മുടെ ലൈഫ് സ്റ്റൈലെല്ലാം ഈ ഒരു രീതിയിൽ തന്നെ മോഡിഫൈ ചെയ്ത് വെക്കുക. ധാരാളമായി വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരഭാരം നോക്കി തന്നെ വെള്ളം കുടിക്കുക. ഒരു 25 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന കണക്കെ 75 കിലോ ഉള്ള ഒരാളാണെങ്കിൽ 3 ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും തന്നെ കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ബോഡി ക്ലീനാക്കി നിൽക്കുകയുള്ളൂ, നമ്മുടെ ശരീരത്തിലെ ചീത്ത ബാക്ടീരിയനെ പുറത്ത് കളയാനും നല്ല ബാക്ടീരിയനെ കൂട്ടാനും സഹായിക്കുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി.